പറയും.
അല്ല, ഒരു നല്ല പെറ്റ് ലവറാണ്.
അയ്യോ, അത് ഓർമ്മിപ്പിച്ച ഞാൻ വീണ്ടും ഇമോഷണൽ ആവുന്നു മാത്രമേ.
ഇമോഷണൽ ആവോ?
ഭയങ്കര അതെ, ഒരു കാര്യം എന്താ ഉള്ളതെന്നറിയോ? ഒട്ടും ഒന്നും തിരിച്ച് ചിന്തിക്കാതെ, ഒന്നും ആവശ്യപ്പെടാതെ അൺകണ്ടീഷണൽ ലവ് എന്ന് പറയുന്നത് പെറ്റുകൾക്ക്, പ്രത്യേകിച്ചും നായ്ക്കൾക്കാണ്.
അതെ, ബഡി.
ബഡിക്കുട്ടൻ എൻ്റെ മോനാണെന്നാണ് ഞാൻ പറയാറുള്ളത്. ഞാൻ ഈ ബഡിക്ക് വേണ്ടിയിട്ട് എൻ്റെ മകളുടെ കല്യാണ റിസപ്ഷൻ ഇംഗ്ലണ്ടിൽ വെച്ച് നടത്തിയപ്പം എൻ്റെ ഭാര്യയും പോയി, എൻ്റെ ഇളയ മോളും പോയി. ഞാൻ പോയില്ല. ഞാൻ എൻ്റെ മോന് വേണ്ടി I stayed back. ഞാൻ പോയില്ല, ഞാൻ നിന്നു. അത്രയ്ക്ക് സ്നേഹം.
രത്തൻ ടാറ്റയുടെ കാര്യം പറഞ്ഞതുപോലെ, രത്തൻ ടാറ്റയുടെ കാര്യം പറഞ്ഞതുപോലെ.
ആ അതെ, അദ്ദേഹവും അതെ, അയ്യോ സത്യം, അതെ. അത് അവൻ ഈ ജനുവരി 13-ാം തീയതി പോകുമെന്ന് വിചാരിച്ചില്ല. അന്ന് രാവിലെയും കൂടെ എൻ്റെ കൂടെ ഞാൻ ബോളൊക്കെ എറിഞ്ഞു കൊടുത്തപ്പോൾ എന്നോടൊപ്പം കളിക്കുകയും ഒക്കെ നിന്നാണ്. ഒരു രോഗത്തിൻ്റെ അങ്ങനത്തെ വലിയ ലക്ഷണങ്ങളൊന്നും അവൻ കാണിച്ചിരുന്നില്ല.
എത്ര വയസ്സുണ്ടായിരുന്നു?
അവൻ 5.5 വയസ്സ്, ആ പ്രായം ഒന്നും ആയിട്ടില്ലെന്നേ.
ഓ,
അവൻ ബേസിക്കലി ലേസി ആയിരുന്നു. നടക്കാനൊക്കെ വിളിച്ചാലൊന്നും അവന് നടക്കാനൊന്നും വയ്യ, എന്തിനാണ് അച്ഛാ എന്നുള്ള രീതി ഇങ്ങനെ നോക്കും. അത് നോക്കുമ്പോൾ എനിക്ക് എന്നാ വേണ്ട എന്ന് പറയാനായിട്ട് തയ്യാറായിട്ടാണ് ഞാനും നിൽക്കുന്നത്. കാരണം ഞാൻ അതിനേക്കാളും വലിയ ലേസിയാണല്ലോ. അങ്ങനെ അവന് കാർഡിയാക് അറസ്റ്റ് ആയിരുന്നു അവന്. അവന് ഏതോ ഫുഡിൻ്റെ അകത്തോട്ട്, അതായത് ഈ റിട്രീവേഴ്സിന് ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ഹാർട്ട് വേം എന്ന് പറഞ്ഞിട്ടൊരു സംഭവം വരും.
ഫുഡിന്റെ നോർമലി.
അത് വെളിയിൽ നിന്ന് അതിന് മെഡിസിനുള്ളൂ. അപ്പം അത് അവന് എങ്ങനെയോ വന്ന് അങ്ങനെ അവൻ പോയി. അവൻ പോയ സമയത്ത് എനിക്ക് വൈഫില്ല എൻ്റെ അടുത്ത്. എൻ്റെ മൂത്ത മോളുടെ പ്രസവത്തിനായിട്ട് ലണ്ടനിൽ പോയിരിക്കുകയായിരുന്നു. അപ്പം എനിക്ക് വല്ലാത്തൊരു ഒറ്റപ്പെടലായിപ്പോയി അവൻ പോയപ്പോൾ. ഞാൻ ഭ്രാന്തായി പോയി. നമ്മൾ വിചാരിക്കുവേ നമുക്ക് ഭയങ്കര മനക്കെട്ടിയാണ്, ഈ ആകാശം ഇടിഞ്ഞാലും നമ്മളിതൊക്കെ ഫേസ് ചെയ്യും, നമ്മളെന്തോരം ലോകം കണ്ടാണെന്ന്. വെറുതെ കേട്ടോ. ഒരു മനുഷ്യൻ്റെ മനസ്സിന് ഒരു ചെറിയ കാര്യം മതി, ഒരു കുഞ്ഞു കാര്യം മതി, അത് പറയാൻ ഒക്കില്ല. ഞാൻ ശരിക്കും വിചാരിച്ചു ഞാൻ എൻ്റെ എല്ലാ നിയന്ത്രണങ്ങളും പോയി, ഞാൻ വേറെ ഒരു അവസ്ഥയിലായി പോകുന്നു ഞാൻ ഭയന്നു. എനിക്ക് ഇപ്പോഴും ഞാൻ പറയാലോ, അവനെപ്പറ്റി ആലോചിച്ച് കഴിയുമ്പോൾ എനിക്ക് വല്ലാത്ത ഒരു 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 വിങ്ങലാണ് മനസ്സിൽ. എത്രയോ പേരുണ്ടറിയോ, എത്രയോ പേരെനിക്ക് ഭയങ്കര വില കൂടിയ ലക്ഷക്കണക്കിന് വിലയുള്ള പകരം ഒരു പപ്പിനെ എൻ്റെ ഈ സ്നേഹം കണ്ടിട്ട് തരാമെന്ന് പറഞ്ഞു.
പകരം
പക്ഷെ ഇനി ഒരു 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 ഇതിന് എനിക്ക് പറ്റില്ല.
ഒരു ഒരു
കാരണം ഇനി വളർത്തുന്ന ഒരു കുഞ്ഞിനും എന്തെങ്കിലും പറ്റിപ്പോയുണ്ടല്ലോ, അത് താങ്ങാൻ എനിക്ക് പറ്റില്ല, എനിക്കറിയാം. അപ്പോൾ അതിനേക്കാളും ഒരുവനെ സ്നേഹിച്ചു ഒരുപാട്.
പെറ്റ്സ് എത്രമാത്രം നമ്മളെ തിരികെയും സ്നേഹിക്കും എന്നുള്ളത് കൊണ്ട് മാത്രം ഈ വെച്ച് മാത്രം.
കണ്ടീഷണൽ ലവ്. അവൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ നമ്മളാണ്. അവൻ നമ്മൾ വരുന്നത് നോക്കിയിരിക്കുന്നു, നമ്മൾ വരുന്നു, അല്ലെങ്കിൽ നമുക്കൊപ്പം യാത്ര ചെയ്യാൻ വരുന്നു, നമ്മൾ മാത്രമാണ് അവരുടെ ലോകത്തിൽ. നമുക്ക് പോലും ഇപ്പം ഞാൻ എൻ്റെ കുടുംബത്തിൽ വിട്ടുപോകാൻ, ഷൂട്ടിങ്ങിനൊക്കെ പോകാൻ നേരത്തെ എനിക്ക് ഭയങ്കര സങ്കടമാണ്. വൈഫിനെ വിടുന്നു, മോളെ വിടുന്നു, ഇനി ഷൂട്ടിങ് കഴിഞ്ഞിട്ടില്ലേ കാണുള്ളൂ. പക്ഷേ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഇതൊന്നും ഓർക്കുന്നില്ല. നമ്മുടെ ലോകത്തിലെ ആ കഥാപാത്രം, ഷൂട്ടിങ്, കൂടെ അഭിനയിക്കുന്നവർ, അങ്ങനെ പല കാര്യങ്ങളിലോട്ട് പോകും. പിന്നെ തിരിച്ചു വരുമ്പോഴാണ് അയ്യോ എന്നുള്ള അത് വരുള്ളൂ. അതുപോലെ ഷൂട്ടിങ് കഴിഞ്ഞ് പോകുമ്പോൾ അവിടെയും ഒരു ഇതുപോലെ ഒരു വിടവാങ്ങലിന് ഒരു സങ്കടവും കാര്യമൊക്കെ ഉണ്ട്. പക്ഷേ ഇവന്മാർക്ക് അതൊന്നുമില്ല. ഇവന്മാർ നമുക്ക് വേണ്ടി മാത്രം ജീവിക്കുക. അത് അങ്ങ് ചോദിച്ചത് എനിക്ക് സന്തോഷമുണ്ട്, പക്ഷെ എന്നാലും എനിക്കതൊരു വിങ്ങലാണ് മനസ്സിൽ.
അതൊരു സങ്കടമാണത് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ട്.
അത് അതെ അതെ.
ഈ പെറ്റ്സിനെ വെച്ച് മാത്രം കൊണ്ടുപോകുന്ന വ്ലോഗ്സ് ഉണ്ട് ഒത്തിരി. ആ ഫോളോ ചെയ്യുന്നുണ്ടോ, കാണാറുണ്ടോ?
ഞാൻ കാണാറുണ്ട് തീർച്ചയായും. എനിക്കിപ്പോൾ ഇനി അങ്ങനെയൊക്കെ കണ്ടും അല്ലെങ്കിൽ അതിനകത്തുള്ള, ഞാൻ ഈ റിട്രീവർ ഫാമിലിയിലൊക്കെ അംഗമാണ്. അപ്പം എന്നെ ദീപക് ദേവ് വിളിച്ചു, നമ്മുടെ മ്യൂസിക് ഡയറക്ടറല്ലേ, അവൻ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ എനി ടൈം എൻ്റെ വീട്ടിൽ രണ്ടെണ്ണം ഉണ്ട്, ഒന്നല്ല രണ്ടെണ്ണം ഉണ്ട്, ചേട്ടൻ എപ്പോൾ വരണം തോന്നിയാലും എപ്പോൾ ഇവരെ ഓമനിക്കണം തോന്നിയാലും ചേട്ടൻ വീട്ടിൽ വന്നാൽ മതി, ചേട്ടൻ്റെയും കൂടെ കുഞ്ഞുങ്ങളാണെന്നൊക്കെ പറഞ്ഞു.
ആ ആ മ്യൂസിക് ഡയറക്ടർ.
അങ്ങനെയൊക്കെ സമാധാനിപ്പിച്ച് ഒരുപാട് പേരുണ്ട് കേട്ടോ.
ആ ആ ആ
ഒരുപാട് പേര് എന്നെ അങ്ങനെ വിളിച്ച് സമാധാനിപ്പിച്ചു. ഒരുപാട് ടിനി ടോം, അങ്ങനെ ഒരുപാട് പേര് സിനിമയിലുള്ള തന്നെ ഒരുപാട് പേര് എന്നെ വിളിച്ച് സമാധാനിപ്പിച്ചു.
ആ ആ ആ
ആ പത്മകുമാറാണ് അതിനെപ്പറ്റി ഒരു വീഡിയോ എടുത്തത്.
ഡയറക്ടർ.
ഇവൻ ഡയറക്ടർ കം ആക്ടറല്ലേ, ആ പത്മകുമാറല്ല, മാന്നാറക്കുള്ള ടെലിസ്കോപ്പ് എന്ന സിനിമയൊക്കെ ചെയ്തുള്ള അവൻ വന്നിട്ട് ഇവൻ പോയിട്ടേ, ഇവൻ എന്നെ വിട്ട് പോയിട്ടൊരു 3-4 ദിവസമേ ഉള്ളൂ.
ആ ആ ഓക്കെ ഓക്കെ.
ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ മനസ്സ് നമ്മുടെ കയ്യിലൊന്നും നിൽക്കൂലെന്നേ. അപ്പോൾ ഞാൻ വിങ്ങിപ്പോയി, സത്യമാണ്. ഭയങ്കര സങ്കടമായിപ്പോയി അവൻ്റെ ചോദ്യങ്ങൾക്കും ഇവനെ പറ്റി പറഞ്ഞപ്പോഴൊക്കെ. അപ്പോൾ ഈ ദീപക് ദേവ്, അതുപോലെ ഇവിടെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ഗ്രൂമിങ് സെൻ്റർ ഉണ്ട്, എൻ്റെ പേര് മറന്നുപോയി, കടവന്ത്ര തന്നെ ഉള്ള എന്തൊന്ന്
പനമ്പള്ളി നഗറിലാണോ? അവർ ഡേ കെയർ എല്ലാം പനമ്പള്ളിയിലുണ്ട്.
അതുണ്ട്. അതല്ല ഈ അയ്യോ മറക്കാനേ പാടില്ലാത്ത കഷ്ടമുണ്ട്.
ആ ആ ആ
എന്തായാലും അവരും പറഞ്ഞു എനി ടൈം എത്ര നേരം വേണമെങ്കിലും പട്ടിക്കുഞ്ഞുങ്ങളെ കളിപ്പിച്ചോ,
അതാ സംസാരത്തിൽ നിന്ന് അവർക്ക് നന്നായിട്ട് മനസ്സിലായി, അതുകൊണ്ടാണ്.
ചേട്ടൻ എത്ര നേരം വേണേലും വന്ന് കളിപ്പിച്ചോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ പെറ്റ് സെൻറ്ററിൻ്റെ പേര് ഞാൻ മറക്കാൻ പാടില്ലായിരുന്നു. I am sorry, അവരുടെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക, പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്നില്ല.
ഓക്കെ, എന്തായാലും ആ ചിന്തകൾ നമുക്ക് കുറച്ചൊന്ന് മാറ്റി വെക്കാം.
ഓ
കലണ്ടറിന് ശേഷം പിന്നെന്താണ് സംവിധാനം വേറെ?
ചെയ്തു, ഞാൻ തമിഴാണ് ചെയ്തത്.
തമിഴില്.
മലയാളത്തിൽ ചെയ്യാത്തതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ കലണ്ടർ കഴിഞ്ഞ് ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ നമ്മുടെ അരുൺ ഘോഷിൻ്റെ പ്രൊഡക്ഷൻ കമ്പനി, അതായത് ചാന്ദ്വി പ്രൊഡക്ഷൻസ്, അവരൊരു സിനിമ ചെയ്യാനായിട്ട് വന്നു. ജയറാമിനെ വെച്ചിട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് എല്ലാമായി ജയറാം അഡ്വാൻസ് മേടിച്ച് എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് മൂമെൻ്റാണ് ജയറാം ഷാഫിയുടെ സിനിമ വന്നപ്പം, മേക്കപ്പ് മാൻ എന്ന് പറഞ്ഞ സിനിമ വന്നപ്പം ജയറാം ആ പടത്തിന് ഡേറ്റ് കൊടുത്തു.
മേക്കപ്പ് മാൻ, ആ.
അപ്പോൾ എൻ്റെ സിനിമ ശരിക്കും സിനിമയ്ക്കുള്ളിലൊരു സിനിമ ഉണ്ടായിരുന്നു, മേക്കപ്പ് മാനും അത് തന്നെയാണ്. അപ്പം ജയറാം എന്നോട് പറഞ്ഞത് അത്, പക്ഷേ അത് ന്യായമായ ഒരു കാര്യമായിരുന്നു ജയറാം പറഞ്ഞത്. എന്ന് വെച്ചാൽ ജയറാമിൻ്റെ സിനിമകൾ അങ്ങനെ അധികം ഓടാത്ത അല്ലെങ്കിൽ ഒരു മങ്ങലുള്ള സമയത്താണ്. അപ്പം ഷാഫിയെ പോലുള്ളൊരു സൂപ്പർ സംവിധായകൻ്റെ അല്ലെങ്കിൽ ഹിറ്റുകൾ മാത്രം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സംവിധായകൻ്റെ പറഞ്ഞു.
അത് ജയറാം പറഞ്ഞു.
അതുകൊണ്ടാണ് മാത്രമല്ല അത് അദ്ദേഹത്തിൻ്റെ നിലനിൽപ്പിൻ്റെ ഒരു ആവശ്യമാണ് അങ്ങനെ ഒരു സിനിമ വരിക, അത് ഓടുക. അപ്പം അതിനകത്ത് പിന്നെ ചാക്കോച്ചൻ അങ്ങനെ വേറെ സപ്പോർട്ടിങ്ങായിട്ട് ഗസ്റ്റ് വേഷത്തിലാണെങ്കിൽ പോലും വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ പറഞ്ഞു. അപ്പം പ്രൊഡ്യൂസർക്ക് ഒരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. ചില ഒരു പ്രോജക്റ്റാണല്ലോ മാറിപ്പോകുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഏതാണ്ട് ഒരു 1.5 വർഷത്തോളം ഈ ജയറാമിൻ്റെ പുറകെ ജയറാം അഭിനയിച്ച പല സിനിമകളുടെയും സെറ്റിൽ പോയിട്ടൊക്കെയാണ് ഈ ഡേറ്റൊക്കെ ഒന്ന് ഒത്തുകൊണ്ടുവന്നത്. അത് ഒരു നിമിഷം കൊണ്ട് മാറിപ്പോയി. പക്ഷെ അതിനാ മാറാനുള്ള ഒരു കാരണമുണ്ട്, റീസൺ ഉണ്ടല്ലോ, ആ മനുഷ്യൻ്റെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് മാത്രമല്ല, സിനിമയ്ക്കുള്ളിലെ കഥയായതുകൊണ്ട് ഇനി കഥയും മാറ്റണം എന്ന് പറഞ്ഞു.
ഓക്കെ.
അപ്പോൾ വീണ്ടും നമ്മൾ ഒന്നേന്ന് തുടങ്ങണം, ഫ്രഷായിട്ട് ഒരിടത്ത് സ്റ്റാർട്ട് ചെയ്യണം.
ഫ്രഷായിട്ട് സ്റ്റാർട്ട് ചെയ്യണം.
അത് പിന്നെ അങ്ങനെ വന്ന് നടന്നില്ല. തമിഴിൽ ആ സമയത്താണ് വെണ്ണില കബഡി കൂട്ടം എന്ന് പറഞ്ഞ സിനിമയുടെ വിജയം, അതായത് കുഞ്ഞു സിനിമകളുടെ വിജയം ഒരുപാട് വന്നു തുടങ്ങി. അപ്പോൾ ഈ 2 കോടിക്ക് താഴെ നമ്മൾ സിനിമ ചെയ്ത് കൊടുത്താൽ 2 കോടിക്ക് എടുക്കാൻ ആളുണ്ട്. അവരുടെ 3-4 നിയമങ്ങളുണ്ട്. അതായത് അതൊരു ലവ് സ്റ്റോറി ആയിരിക്കണം, അല്ലെങ്കിൽ ഹൊറർ ലവ് സ്റ്റോറി ആയിരിക്കണം, അല്ലെങ്കിൽ ഹൊറർ കോമഡി ആയിരിക്കണം, ഫോട്ടോഗ്രാഫി നന്നായിരിക്കണം, നല്ല മ്യൂസിക് ആയിരിക്കണം. ഇന്ന സ്റ്റാർ കാസ്റ്റ് അല്ലെങ്കിൽ സ്റ്റാർ വാല്യൂ ഉള്ളവർ തന്നെ വേണമെന്നൊന്നുമില്ല, നല്ല കഥയായിരിക്കണം. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കി കൊടുത്താലും ആ കഥ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് കഥ വായിച്ച് ആ സ്ക്രിപ്റ്റ് വായിച്ച് അവർക്കൊക്കെ ആണെങ്കിൽ they will go for it. അപ്പം അങ്ങനെ ഞാൻ ചെയ്തു.
പക്ഷെ അത് അവിടെ
അല്ല, അത് അവിടെ പോയി, അത് അവിടെ ഞാൻ പറഞ്ഞില്ല കുഞ്ഞു ബഡ്ജറ്റിൽ അത് നഷ്ടമൊന്നും വന്നൊന്നുമില്ല, അത് അങ്ങ് പോയി.
ഓക്കെ ഓക്കെ ഓക്കെ.
പക്ഷെ മലയാള സിനിമയിൽ ഇപ്പോഴും ഞാൻ കളർ നിൽക്കുന്നേ ഉള്ളൂ.
അതെ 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 അതെ.
മലയാള സിനിമയിൽ പിന്നെ ഒരു സിനിമ ചെയ്യണമെങ്കിൽ ഇതേപോലെ കാരവാൻ്റെ മുന്നിൽ തലചൊറിഞ്ഞ് നിൽക്കാൻ, ഞാനൊരു ബേസിക്കലി ഒരു ആർട്ടിസ്റ്റും കൂടെ ആയതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ ഇൻട്രസ്റ്റ് വരുന്നുണ്ട് എനിക്ക്.
ഓക്കെ.
ഞാൻ അഭിനയിക്കാത്തൊരു ലൊക്കേഷനിൽ പോകുമ്പോൾ തന്നെ എല്ലാവരും എന്നെയാണോ നോക്കുന്നതെന്നൊക്കെ നമുക്ക് അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഇൻഫീരിയോറിറ്റി ഒക്കെ തോന്നും കേട്ടോ, നമുക്കല്ല എനിക്ക്. അപ്പം ഞാൻ എപ്പോഴും നമ്മൾ പറയുന്നുണ്ട് അല്ലേ, നമ്മളല്ല എനിക്ക്. അപ്പം അവിടെ പോയിട്ട് ഒരു നടൻ്റെ കാരവാൻ്റെ മുന്നിൽ നിൽക്കുക, അതൊക്കെ എനിക്ക് ഭയങ്കരമാണ്. പിന്നെ അവരെ കഥ പറഞ്ഞ് മനസ്സിലാക്കുക. നമ്മൾ 3 മാസം 4 മാസം കൊണ്ട് എഴുതിയ ഒരു കഥ അവരൊരു 30 മിനിറ്റ് ഇട്ടിട്ട് നമുക്ക് അവിടെ ഇങ്ങനെ ചെയ്യാം, ഇവിടെ ഇങ്ങനെ ചെയ്യാമെന്ന് ഉള്ള സജഷൻസ് അത്.
ഉൾക്കൊള്ളാനൊരു
അപ്പം ഞാൻ ഈയിടെ ഒരു സിനിമ എല്ലാം ആയതാ പിന്നെയും പിന്നെയും എന്ന് പറഞ്ഞിട്ട് എല്ലാമായ ആ സിനിമയുടെ നായകൻ്റെ വേഷം ചെയ്യുന്ന ആൾ എന്നോട്, അയാൾ കയറി വരുന്നേ ഉള്ളൂ, അപ്കമ്മിങ് ആണ്. അയാൾ എന്നോട് ചോദിച്ചത് 30 ലക്ഷം രൂപയാണ്.
ഞാൻ സിനിമയിൽ വന്ന കാലത്ത് 25 ലക്ഷം രൂപയ്ക്ക് വലിയൊരു സിനിമ തീരും. ഇപ്പം മൃഗയുടെയൊക്കെ കോസ്റ്റ് എനിക്ക് എക്സാക്ട്ലി അറിഞ്ഞു തുടങ്ങി പോലും 10-30 ലക്ഷം രൂപയ്ക്കകത്തേ ആയിട്ടുള്ളൂ.
പിന്നെ അതുപോലെ മറ്റൊരു കാര്യം, ഈ പല അവസരങ്ങളിലും പല വിഷയങ്ങളെയും പറ്റിയുള്ള അഭിപ്രായങ്ങൾ, മനസ്സിൽ തോന്നിയ സത്യസന്ധമായിട്ടുള്ള അഭിപ്രായങ്ങൾ തുറന്ന് വിളിച്ചു പറഞ്ഞത് അബദ്ധമായി പോയി എന്നൊരു തോന്നലുണ്ടോ?
നമുക്ക് ഒരു ജീവിതവും നമുക്കൊരു അച്ഛനും അമ്മയല്ലേ ഉള്ളൂ. ഈ സത്യമായ കാര്യങ്ങൾ എന്ന് പൂർണ്ണമായിട്ടും ബോധ്യപ്പെടുന്ന കാര്യങ്ങൾ എവിടെയും വിളിച്ച് പറയുന്നതിനകത്ത് നമ്മൾ നമ്മുടെ ഒരു ഐഡൻറ്റിറ്റി കാണിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളൂ.
ഓക്കെ.
അതിനകത്ത് എതിരഭിപ്രായമുള്ളവരുണ്ടാവും. ഇപ്പം ഞാൻ നേരത്തെ രാഷ്ട്രീയത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ എതിരെ അഭിപ്രായമുള്ളവരൊക്കെ ഉണ്ടാവും.
തീർച്ചയായിട്ടും. അതെ അതെ.
ഇപ്പം പക്ഷേ ചില മൂല്യങ്ങൾ അതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുക.
ഉം.
അതായത് ഇപ്പം ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ നടൻ ദിലീപിന് വേണ്ടിയിട്ട്
ഉം, ഉം, ഉം.
ദിലീപിന് അനുകൂലമായിട്ട് സംസാരിക്കാൻ പോയ വളരെ ചുരുക്കം ചില ആൾക്കാരിൽ ഒരാളാണ് ഞാൻ.
അതെ അതെ.